എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മലപ്പുറം മണ്ഡലം വരണാധികാരി വി ആർ വിനോദിന് മുൻപാകെയാണ് വസീഫ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇടതുപക്ഷ യുവജന സംഘടനകളാണ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള പണം നൽകിയത്. മലപ്പുറം കുന്നുമ്മലിൽ നിന്നും പ്രകടനത്തോടെയാണ് വി വസീഫ് കളക്ട്രേറ്റിലേക്ക് എത്തിയത്. മുതിർന്ന സി പി ഐ എം നേതാക്കളായ പാലോളി മുഹമ്മദ് കുട്ടി, T K Hamza, C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, ജില്ലാ secretary E N Mohandas, L D F മണ്ഡലം കമ്മിറ്റി കൺവീനർ വി പി അനിൽ, മണ്ഡലം committee chairman P Subramanian, L D F നേതാക്കളായ മുസ്തഫ പൂത്രാടൻ, K P Ramanathan, Mujeeb Hasan, K K Nasar, P Muhammad Ali തുടങ്ങിയവർ സ്ഥാനാർത്ഥിയുടെ കൂടെയുണ്ടായിരുന്നു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.